എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി മൂന്നാം തീയതി മുതലുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഡിജിറ്റൽ ഇടപാടിൽ ഉപഭോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ യു പി ഐ. ഇടപാടുമായി ബന്ധപ്പെട്ട് National Payment Corporation of India പുതിയ ചട്ടം അവതരിപ്പിച്ചു. ഇനി മുതൽ ഇടപാടുകൾ നടത്തുമ്പോൾ നടത്തുന്ന ആളിന്റെ ഐ ഡിയായി കോർ ബാങ്കിംഗ് സിസ്റ്റത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അൾട്ടിമേറ്റ് ബെനഫിഷ്യറി നെയിം മാത്രമേ യു പി ഐ ആപ്പുകളിൽ കാണിക്കുകയുള്ളൂ. ഇന്ത്യയിൽ ഓരോ മാസവും കോടിക്കണക്കിന് രൂപയാണ് ഡിജിറ്റൽ ഇടപാടായി യു പി ഐ സംവിധാനം ഉപയോഗിച്ച് നടക്കുന്നത്. ചെറിയ കടകൾ മുതൽ വലിയ ഇടപാടുകൾ വരെ വേഗത്തിൽ നടക്കുന്നതിനാൽ ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ ആളുമാറി പണം അയക്കാറുണ്ട്. വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ മാറിപ്പോയ തുക തിരിച്ചു കിട്ടാറുള്ളത്. പലപ്പോഴും അപരിചിതരുടെ അക്കൗണ്ടിലേക്ക് ആ പണം നഷ്ടപ്പെടും. ചില സമയങ്ങളിൽ ആശയക്കുഴപ്പം മൂലമോ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന സമാന പേരുകൾ മൂലമോ ആണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ എൻ പി സി ഐ പുതിയ ചട്ടം അനുസരിച്ച് ഇനി മുതൽ മാറി അയക്കുന്ന സ്ഥിതിയുണ്ടാകില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. ഇടപാട് നടത്തുമ്പോൾ കൺഫർമേഷൻ സ്ക്രീനിലും ഇടപാട് ഹിസ്റ്ററിയിലും പണം സ്വീകരിക്കുന്ന ആളിന്റെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്ത ഔദ്യോഗിക പേര് മാത്രമാണ് കാണിക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ യു പി ഐ സേവനം നൽകുന്ന ആപ്പുകളോട് National Payment Corporation of India N P C I നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വ്യക്തികൾ പരസ്പരം നടത്തുന്ന ഇടപാടിനും ഒരു വ്യക്തി മറ്റൊരു വ്യാപാരിയുമായി നടത്തുന്ന ഇടപാടുകൾക്കും ബാധകമായിരിക്കും. ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് പണം അയക്കുന്ന അക്കൗണ്ട് ഉടമയെക്കുറിച്ച് ആശയക്കുഴപ്പം ഇല്ലാത്ത വിധം വിവരങ്ങൾ അറിയാൻ സാധിക്കുകയും അവരുടെ ഫണ്ടുകളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതുമാണ് എന്ന് ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ ഇടപാട് സംവിധാനങ്ങൾ ഉടൻ ഇത് നടപ്പിലാക്കും എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ടായിരത്തി പതിനാറ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ വിരലിൽ എണ്ണാവുന്നത് ഒഴികെ ബാക്കിയെല്ലാം നടപ്പിലാക്കിയെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. നാടിനോടും ജനങ്ങളോടും പ്രതിബദ്ധതയുള്ള ഒരു മുന്നണിക്കും സർക്കാരിനും മാത്രമേ ജനങ്ങളുടെ മുമ്പിൽ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലത്ത് വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറയുകയായിരുന്നു അദ്ദേഹം. അയ്യായിരം കോടി രൂപ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലകളിൽ വിനിയോഗിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ തലത്തിലും മെച്ചപ്പെട്ടു. നീതി ആയോഗിൽ കേരളമാണ് മുന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ പുറത്തുവിടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിരലിൽ എണ്ണാകുന്ന പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴും നിരവധി നേ പ്രഖ്യാപനങ്ങൾ നടപ്പിലായിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. വീട്ടമ്മ പെൻഷൻ നടപ്പിലാക്കിയിട്ടില്ല. സ്മാർട്ട് കിച്ചൺ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. ഇങ്ങനെ നിരവധി വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാത്തതുണ്ട് എന്നുള്ളത് വാസ്തവവുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. നടപ്പു സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന്റെ നികുതി നികുതിയേതര വരുമാനം ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ തൊണ്ണൂറ്റി ഏഴായിരം കോടി രൂപയായിരുന്നു വരുമാനം. കേരള ചരിത്രത്തിന്റെ ഏറ്റവും കൂടുതൽ വികസനം നടന്ന ഒൻപത് വർഷമാണ് ഇത് എന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ തുടർച്ചയായി ഉണ്ടാക്കിയ വികസനങ്ങളാണ് ഇതിന് കാരണം എന്നും ധനമന്ത്രി പറഞ്ഞു. അത് കേരളത്തിന്റെ ഭാവിക്ക് ഗുണകരമായി. കേന്ദ്രത്തിന്റെ ഇടപെടലിനെ തുടർന്ന് സാമ്പത്തികമായി സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. കേന്ദ്ര വിഹിതത്തിന്റെ വെട്ടിക്കുറക്കൽ നേരിട്ട സർക്കാരാണിത്. സംസ്ഥാനത്തിനുള്ള കേന്ദ്ര വിഹിതം മൂന്ന് ദശാംശം എട്ട് ശതമാനമായിരുന്നത് ഇപ്പോൾ ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ശതമാനമാക്കി കുറച്ചു. മറ്റ് ഗ്രാന്റുകളും കുറഞ്ഞു. ഈ അവസ്ഥയിൽ തനതു വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശരാശരി ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയോളം ആണ് ഓരോ സാമ്പത്തിക വർഷവും വിവിധ പ്രവർത്തനങ്ങൾക്കായി ചെലവായത്. സാമ്പത്തിക ഞെരുക്കത്തിലും അത് ഈ സർക്കാർ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപയിലെത്തിച്ചു. ദേശീയപാത വികസനത്തിന് ആറായിരം കോടി രൂപയാണ് കേരളം കൊടുത്തത്. വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു രൂപ പോലും കേന്ദ്രം തന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചു. ഭരണത്തുടർച്ച ഇനിയും ഉണ്ടാകും. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് മാർക്ക് നൽകേണ്ടത് ജനങ്ങളാണ്. അവർ ന്യായമായ മാർക്ക് നൽകുന്നുണ്ട്. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച സർക്കാരാണിത് എന്നും മന്ത്രി പറഞ്ഞു. മെയ് മാസത്തെ പെൻഷനും ഒരു മാസത്തെ പെൻഷൻ ഗഡുവും ഇനി താമസിക്കില്ല എന്നും ശനിയാഴ്ച തന്നെ പെൻഷൻ വിതരണം ചെയ്യും എന്നും ധനമന്ത്രി പറഞ്ഞു. ഇതിനുവേണ്ടി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് വിതരണം ചെയ്യുക എന്നും ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്നും അഞ്ച് ഗഡുവാണ് കുടിശ്ശികയുണ്ടായിരുന്നത്, ഇനി അവശേഷിക്കുന്നത് രണ്ട് ഗഡു മാത്രമാണ് എന്നും ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. സംയോജിത ചരക്ക് സേവന നികുതി I G S ടിയിൽ ഈ വർഷം സംസ്ഥാന വിഹിതത്തിൽ നിന്നും തൊള്ളായിരത്തി അൻപത്തി ആറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നും ധനമന്ത്രി ആരോപിച്ചു. സംസ്ഥാനങ്ങൾക്ക് നൽകിയ I G S T തുക വർദ്ധിച്ചു പോയി എന്നതിന്റെ പേരിലാണ് വെട്ടിക്കുറച്ചത് എന്നും മന്ത്രി പറഞ്ഞു.
പല ആളുകളുടെയും സംശയം, നാലാം ശനിയാണ് ഇരുപത്തിനാലാം തീയതി, അന്ന് ബാങ്ക് അവധിയല്ലേ, പെൻഷൻ ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞായറാഴ്ച ഇല്ലാത്ത അവധി ദിവസം ഇതിനു മുമ്പ് പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന കർഷകർക്ക് നടപ്പ് സീസണിലെ നെല്ല് സംഭരണത്തിന്റെ വില ഉടൻ വിതരണം പുനരാരംഭിക്കും എന്നും അതിനായി സംസ്ഥാന സർക്കാർ നൂറ് കോടി രൂപ അനുവദിച്ചതായും പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ഒന്നാം വിള കർഷകരിൽ നിന്നും സംഭരിച്ച ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ദശാംശം ഒൻപത് ഒന്ന് അഞ്ച് മെട്രിക് ടൺ നെല്ലിന്റെ സംഭരണ വില പൂർണ്ണമായും കർഷകരുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടാം വിളയിൽ ഇതിനകം ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കർഷകരിൽ നിന്നായി മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്ത് ദശാംശം നാല് ഒൻപത് എട്ട് മെട്രിക് ടൺ നെല്ല് സംഭരിച്ചിട്ടുണ്ട്. സംഭരണ വിലയായി നാളെ ഇതുവരെ ഇരുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം എട്ട് ആറ് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് അനുവദിച്ച നൂറ് കോടി രൂപ വിതരണം പൂർത്തിയാകുന്ന മുറക്ക് നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ കൂടി ലഭ്യമാക്കുന്നതാണ്. ഇതോടെ കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയും എന്നാണ് കരുതുന്നത് എന്ന് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. മെയ് മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. വളരെ താമസിച്ചാണ് സ്റ്റോക്കുകൾ റേഷൻ കടകളിലേക്ക് എത്തിയത്. ഇപ്പോഴാണ് സ്റ്റോക്കുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ അല്ലെങ്കിൽ മുമ്പ് വാങ്ങിയപ്പോൾ മുഴുവനായിട്ടും ലഭിക്കാത്ത ആളുകൾ അതെല്ലാം പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഈ മാസം എന്തായാലും വാങ്ങണം. ഇല്ലെങ്കിൽ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക്, നീല വിഭാഗത്തിൽ നിന്നും വെള്ളയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. മണ്ണെണ്ണയുടെ വിതരണം റേഷൻ കട വഴി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. വിതരണത്തിന് വേണ്ടിയിട്ട് മണ്ണെണ്ണ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും വിതരണക്കാർ അത് ഏറ്റെടുത്ത് വിതരണം തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. മൂന്ന് മാസത്തിനാണ് മണ്ണെണ്ണ അനുവദിച്ചിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ്. ബി പി എൽ റേഷൻ കാർഡിന് പുനരാരംഭിക്കുന്നത് ഒരു വർഷത്തിന് ശേഷവുമാണ്. സംസ്ഥാനത്ത് വീണ്ടും തീവ്ര മഴയ്ക്ക് വെള്ളിയാഴ്ച മുതൽ സാധ്യത. വടക്കൻ കേരളത്തിൽ രണ്ടു ദിവസം തുടർച്ചയായി തീവ്ര മഴ പെയ്യാം. കാലാവർഷം മൂന്ന് ദിവസത്തിനകം കേരളത്തിലെത്തും. അറബിക്കടലിലെ ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായുണ്ടാകുന്ന ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. ഓറഞ്ച് മുന്നറിയിപ്പ് വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, ശനിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുണ്ട്. സംസ്ഥാനത്ത് higher secondary, vocational higher secondary പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറിയിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനം വിദ്യാർത്ഥികൾ ഉപര ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എഴുപത് ദശാംശം ആറ് ശതമാനമാണ് വിജയം. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുൻവർഷം എഴുപത്തി ഒന്ന് ദശാംശം നാല് രണ്ട് ശതമാനമായിരുന്നു വിജയം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്. സ്കൂളുകൾ രണ്ടാം തീയതി തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായി. ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.